ഭൂമിയിലെ ഏറ്റവും വലിയ നദി കരയിൽ കൂടിയല്ല ഒഴുകുന്നത്, അത് ആകാശത്തിലൂടെയാണ് ഒഴുകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. ആമസോൺ റെയിൻ ഫോറസ്റ്റിന് മുകളിലൂടെ ആകാശത്തിലൂടെയാണ് ആ നദി ഇൻവിസിബിൾ ആയിട്ട് ഒഴുകുന്നത്. ആമസോണിലെ ഒരു വലിയ മരം ഒരു ദിവസം അന്തരീക്ഷത്തിലേക്ക് റിലീസ് ചെയ്യുന്ന 1000 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ആമസോണിലെ മുഴുവൻ മരങ്ങളും കൂടെ ചേരുമ്പോൾ ഏകദേശം 20-ന് ശേഷം 12 പൂജ്യം അത്രയും ലിറ്ററോളം വെള്ളം അന്തരീക്ഷത്തിലേക്ക് റിലീസ് ചെയ്യുന്നു. അതായത് 80 ലക്ഷം ഒളിമ്പിക് സ്വിമ്മിംഗ് പൂളുകൾ നിറയ്ക്കാനുള്ള വെള്ളമാണ് ഡെയിലി റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു വലിയൊരു മാളും അതിന് വിശാലമായ പാർക്കിംഗ് സ്പേസും എടുക്കാം. കോൺക്രീറ്റ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ എനർജി അബ്സോർബ് ചെയ്ത് ഹീറ്റിനെ റേഡിയേറ്റ് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? മാളിന് മുകളിലുള്ള എയർ ചൂടാകും. ഈ ചൂടായ എയർ പൊങ്ങി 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 ഈ മാളിന് മുകളിലുള്ള ഈ മേഘത്തിന്റെ ലെയറിനെ കൂടെ അങ്ങ് പൊക്കും. അതേസമയം മാളിന് ചുറ്റുമുള്ള ഏരിയയിലെ എയർ കമ്പാരിറ്റീവ്ലി കൂളായിരിക്കും. അങ്ങനെ മാളിന് മുകളിൽ ഹോട്ട് എയറിന്റെ ഒരു കോളം രൂപപ്പെടുന്നു. ഈ ഹോട്ട് എയറിന്റെ കോളത്തിന്റെ ഹൈറ്റ് കൂടുമ്പോൾ ഈ മേഘത്തിലുള്ള മോയ്സ്ചർ കണ്ടൻസായി വാട്ടർ ഡ്രോപ്ലെറ്റായി മാറും. വീണ്ടും ഈ ഹോട്ട് എയറിന്റെ കോളത്തിന്റെ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ വാട്ടർ ഡ്രോപ്ലെറ്റ് ഐസ് ബോളുകളായിട്ട് മാറും. ഹോട്ട് എയർ കോളത്തിന്റെ വോളിയം കൂടിയെന്ന് കരുതുക. അപ്പോൾ അവിടെ ഒരു ലോ പ്രഷർ റീജിയൻ ഫോം ചെയ്യുകയും ഒരു സ്റ്റോം ഉണ്ടാവാനുള്ള സാധ്യത അത് കാരണമാകുകയും ചെയ്യാം. ഈ പുറത്തൊക്കെയുള്ള പല മാളുകളിലും വലിയ ആലിപ്പഴം വീണ് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള സ്റ്റോം ആ മാളിന്റെ ഏരിയയിൽ മാത്രം ഉണ്ടാകുന്നതിനുള്ള കാരണം ഇതാണ്. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ പാർക്കിംഗ് ഏരിയയിലൊക്കെ നമുക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നതാണ്. പക്ഷേ അത് പാർക്കിംഗ് സ്പേസിനെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ചിലർ ഈ വെളുത്ത പെയിന്റ് അടിക്കും.